നമസ്കാരം. കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ ബുറൂണ്ടിയിൽ ദുർമന്ത്രവാദികൾ എന്ന് ആരോപിച്ച് ജനക്കൂട്ടം ആറുപേരെ ക്രൂരമായി കൊന്നു. ചിലരെ ജീവനോടെ തീയിലിട്ടും മറ്റു ചിലരെ മർദ്ദിച്ചും മറ്റു രണ്ടുപേരെ കല്ലെറിഞ്ഞുമാണ് ഇവർ കൊന്നത് എന്നാണ് പറയപ്പെടുന്നത്. ബുറൂണ്ടിയിലെ ജനസംഖ്യയിലെ വലിയൊരു ശതമാനം പേരും ക്രൈസ്തവരാണ്. എന്നാൽ ഇവർ വളരെ പഴയ പരമ്പരാഗതമായ വിശ്വാസങ്ങൾ ഇപ്പോഴും ഉൾക്കൊള്ളുന്നവരാണ്. അതുകൊണ്ട് തന്നെ സംശയകരമായ സാഹചര്യത്തിൽ എന്തെങ്കിലും സംഭവങ്ങൾ നടക്കുമ്പോഴൊക്കെ തന്നെ അതിൻ്റെ പിന്നിൽ ദുർമന്ത്രവാദമാണ് എന്ന് വിശ്വസിക്കുന്നത് ഇവരുടെ ഒരു സ്ഥിരം രീതിയാണ്. ഇവിടെ ഈയിടെയുണ്ടായ ചില ദുരൂഹ മരണങ്ങളുമായി ബന്ധപ്പെട്ട് അതൊക്കെ തന്നെ ഈ ആളുകൾ ദുർമന്ത്രവാദം ചെയ്താണ് അവർ മരിച്ചത് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇവർ ഇത്രയും ക്രൂരമായ രീതിയിലുള്ള ഈ ഒരു ആക്രമണം നടത്തിയത്. മാത്രമല്ല, ഈ രാജ്യത്തെ ഭരണകക്ഷിയുടെ യുവജന വിഭാഗമാണ് ഇതിന് നേതൃത്വം നൽകിയത് എന്നാണ് പറയപ്പെടുന്നത്. ഇവരെല്ലാം തന്നെ ഒരു തീവ്രവാദ ലൈനിൽ മുന്നോട്ട് പോകുന്ന യുവജന പ്രസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവർ വലിയ ജനക്കൂട്ടവുമായി എത്തി ആളുകളെ വീടുകളിൽ നിന്ന് പിടിച്ചിറക്കി കൊല്ലുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പോലീസ് സമയത്തിലെത്തിയത് കൊണ്ട് മാത്രമാണ് ഇവരിൽ ചിലർ രക്ഷപ്പെട്ടത്. പലരും ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇതിൽ രണ്ടുപേരെ ഇവർ ജീവനോടെ തീവച്ച് കൊല്ലുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മറ്റ് നാല് പേരെ തല്ലിയും കല്ലെറിഞ്ഞുമൊക്കെയാണ് കൊന്നത്. ബുറൂണ്ടിയിൽ എപ്പോഴും ഇത്തരം സംഭവങ്ങൾ സാധാരണമാണെന്നാണ് പറയപ്പെടുന്നത്. വളരെ വിചിത്രമായൊരു കാര്യം, കഴിഞ്ഞ വർഷം ഈ രാജ്യത്തെ നേരത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഒരു വ്യക്തിയെ ദുർമന്ത്രവാദത്തിൻ്റെ പേരിൽ കോടതി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചിരിക്കുകയാണ്. ഇയാളിപ്പോൾ ജയിലിൽ കഴിയുകയാണ്. ഇയാളുടെ പേരിൽ അന്നുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കുറ്റങ്ങൾ, ആ രാജ്യത്തെ പ്രസിഡന്റിനെ ദുർമന്ത്രവാദത്തിലൂടെ പുറത്താക്കാൻ ശ്രമിച്ചു, അതുപോലെ രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രത തകർക്കാൻ ഒപ്പം സ്വന്തം സാമ്പത്തിക നില മെച്ചപ്പെടുത്താനൊക്കെ തന്നെ ദുർമന്ത്രവാദവും ആഭിചാരക്രിയകളുമൊക്കെ ഉപയോഗിച്ചു എന്നാണ് അന്ന് ഇയാളുടെ പേരിൽ കോടതിയിൽ ഉന്നയിക്കപ്പെട്ട പ്രധാനപ്പെട്ട കുറ്റങ്ങൾ. ഈ മുൻ പ്രധാനമന്ത്രി പോലും ഇത്തരത്തിൽ ജയിലിലായ ഒരു രാജ്യത്ത് പിന്നെ എങ്ങനെയാണ് സാധാരണക്കാരായ ജനങ്ങൾ ദുർമന്ത്രവാദം ചെയ്യാതിരിക്കുന്നത് എന്നാണ് പല ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളും ചോദിക്കുന്നത്. കാരണം ഈ രാജ്യം Burundi വളരെ ചെറിയൊരു രാജ്യമാണ്. ഇവിടെ എപ്പോഴും അസ്ഥിരത ഭരണത്തിൽ പ്രകടിപ്പിക്കുന്ന രാജ്യമാണ്. വർഷങ്ങളോളം ഇവിടെ ഭരിച്ചിരുന്ന ഒരു മുൻ പ്രസിഡന്റ് കൂട്ടക്കൊല നടത്തിയെന്ന് നിരവധി മനുഷ്യാവകാശ സംഘടനകൾ ആരോപണം ഉന്നയിച്ചിട്ട് പോലും യാതൊരു തരത്തിലുമുള്ള നടപടികൾ അവിടെ എടുക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. ഐക്യരാഷ്ട്രസഭയും അതുപോലെ പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളുമൊക്കെ തന്നെ ഒരുപാട് പാടുപെട്ടിട്ടും ഇവിടുത്തെ അവസ്ഥ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇവിടുത്തെ ജനങ്ങൾ വല്ലാതെ അന്ധവിശ്വാസങ്ങളിൽ മുഴുകി ജീവിക്കുന്നവരാണ് എന്നുള്ളതാണ്. ഇതിനാരെങ്കിലും മാറ്റാൻ ശ്രമിച്ചാൽ അവരെയും ഈ ദുർമന്ത്രവാദത്തിൻ്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞ് ആക്രമിക്കുന്നത് ഇവരുടെ സ്ഥിരം രീതി ആയതുകൊണ്ട് തന്നെ ഇത്തരം സംഘടനാ പ്രവർത്തകർക്കൊന്നും തന്നെ ഇവിടേക്ക് കടന്നു ചെല്ലാനോ ഇവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കാനോ കഴിയുകയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും സംഭവത്തിൽ പോലീസ് പന്ത്രണ്ട് പേരെ ആദ്യം പിടികൂടിയിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു നാല് പേരെ കൂടി അറസ്റ്റിലായിട്ടുണ്ട്. ഏതായാലും ആഫ്രിക്കൻ രാജ്യങ്ങൾ പല സ്ഥലങ്ങളിലും ഇപ്പോഴും ഇത്തരത്തിലുള്ള ഈ ദുർമന്ത്രവാദങ്ങളും അതുമായി ബന്ധപ്പെട്ട കൂട്ടക്കൊലകളും ഒക്കെ തന്നെ അരങ്ങേറുന്നു എന്നുള്ളത് തീർത്തും ലജ്ജാകരമായ കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടേക്ക് മറ്റാർക്കും തന്നെ കടന്നു നിന്ന് അവിടെ ജനങ്ങളിൽ മാറ്റം ഉണ്ടാക്കാൻ കഴിയുകയില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം.